ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെരുന്നാളിന് എൻ്റെ പുരക്ക് വന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കാലത്തെ മുതൽ രാത്രി വരെയുള്ളൊരു വീഡിയോ. രാവിലെ ഇതാ ചായയൊക്കെ കുടിച്ചു. എന്താ പത്തലിന് അരിയുന്നുണ്ട്. പത്തലിന് കുറച്ചെടുത്തിട്ട് ഇതാ പുതുപ്പിയിട്ട് പത്തൽ ചുടാനുള്ള ഏർപ്പാടിലാണ്. അങ്ങനെ ഇതാ ബോൾസാക്കി എടുത്തിന് പത്തൽ ചുടുന്നുണ്ട്. പിന്നെ ചായ എല്ലാം കുടിച്ച് പിന്നെ ഉച്ചക്കേക്കുള്ള ഫുഡിൻ്റെ ഏർപ്പാട്. പിന്നെ ഇതാ ബീഫ്, ഉച്ചക്കേക്ക് ബീഫ് കറി, പിന്നെ ഇതാ ബൾഡ്രിക്ക, പിന്നെന്ത് ക്യാ ബീട്രൂട്ട്, ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കുന്നത്. ബീട്രൂട്ടിൻ്റെ വറവ്, പിന്നെ നമ്മളെ പുളിശ്ശേരി, ഇറച്ചി കറി, ഇത്രയാണ് ഉച്ചക്കേക്കുള്ള വിഭവങ്ങൾ. അപ്പോൾ ഇതാ ബീട്രൂട്ട് മുറിച്ചിട്ട് കറി വെക്കുന്നുണ്ട്. ഇറച്ചി വേകുന്നുണ്ട് കുക്കറിൽ. വെള്ളരിക്ക ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് വെന്തിന് അതിനിതാ തേങ്ങ വെളുത്തുള്ളിയും മിക്സാക്കിയിട്ട് കറിവേപ്പിലയും മിക്സാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുത്തിട്ടാകുമ്പോൾ നമ്മളെ ബീട്രൂട്ട് കറി ഇവിടെ റെഡിയായി. പിന്നെ ഇതാ ഇറച്ചി നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിന് മസാല ആക്കണം. അങ്ങനെ ഇതാ മസാല ആക്കാൻ തുടങ്ങുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ചിന് എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഇതാ നീരുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നീരുള്ളി നല്ല പോലെ വഴറ്റിയെടുക്കാം. പിന്നെ ഇതാ ചോറ് വെച്ചിട്ടുണ്ട്. ചോറിതാ റൈസ് കുക്കറിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് തിളപ്പിച്ച് വാർക്കാനായിട്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്കൊരു ക്യാപ്സിക്കം ഉണ്ടായി, ക്യാപ്സിക്കം ഇട്ട് കൊടുത്ത് മസാലക്ക്. ക്യാപ്സിക്കം ഇട്ടിട്ട് നല്ല പോലെ വഴന്ന് വന്നിട്ടാകുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. ഈ ഞാൻ, അനിയത്തി, ഇത്ത, ഇത്താൻ്റെ മരിയോളാണിതാ തക്കാളി മുറിച്ച് തരുന്നുണ്ട്. ഇത്താൻ്റെ മരിയോളുണ്ട്, ഇത്തയുണ്ട്, ഇത്താൻ്റെ മോളുണ്ട്, അനിയത്തിയുണ്ട്, മക്കളുണ്ട്, ഞാനും മക്കളും പിന്നെ നാത്തൂനും ഒക്കെ എല്ലാവരും ഒന്നിച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ ഞാൻ മസാല ഉണ്ടാക്കുന്നുണ്ട്. ഇതാ അതിൻ്റെ ഇടയിൽ പിന്നെ പുളിശ്ശേരിക്കുള്ള മസാല ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെയാണ്. ഇത് മസാല തക്കാളിയൊക്കെ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. എന്താ ഇതിലേക്ക് വെള്ളരിക്ക കുക്കറിലിട്ട് വേവിച്ചിന് അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഈ മസ ചിക്ക ബീഫിൻ്റെ മസാലക്ക് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി മസാല ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല ഇതാ നല്ല പോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുത്ത് എന്നിട്ട് ഇത് ഇറച്ചി വെന്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇറച്ചി വെന്ത വെള്ളം ഒഴിച്ച് കൊടുത്താൽ കറി നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൽ കിടന്നിട്ട് ആ നീരുള്ളിയും തക്കാളിയും നല്ല പോലെ തിളച്ച് വരണം.
പിന്നെ ഇറച്ചിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇത് ഇറച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പുളിശ്ശേരിക്ക് അരച്ചെടുക്കുന്നുണ്ട്. നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി ഇതാ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. മൂന്നടുപ്പത്ത് മൂന്ന് തരം വെച്ചിട്ടുണ്ട്. ഇറച്ചിക്കറി ആയി. ഇനി മല്ലിച്ചപ്പ് ഇട്ടിട്ട് മൂടി വെച്ചാൽ നമ്മൾ ഇറച്ചിക്കറി ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബും ചെയ്യാം. വീഡിയോസും ആഡ്സും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഇതാ അരച്ചെടുത്തിന് ഇതാ പുളിശ്ശേരി വെള്ളരിക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചോറ് വയ്ക്കാനായി ചോറൊക്കെ വിളമ്പി വെച്ച് ചോറ് വേവിക്കുമ്പോൾ വേവിക്കാനിരിക്കുമ്പോൾ പിന്നെ എൻ്റെ കാക്കാവും അമ്മായും മക്കളൊക്കെ വന്ന് എല്ലാവരും ഒന്നിച്ചിരുന്ന് ചോറൊക്കെ വെച്ച് അങ്ങനെ ഇതെല്ലാവരും ഒന്നിച്ചിരുന്ന് ചോറ് വയ്ക്കുകയാണ്. പിന്നെ ഞാൻ വരുമ്പോൾ അമ്പട്ടൻ്റെ അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ടായി. അച്ചാറൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. പിന്നെ രാത്രിക്ക് ചിക്കൻ കുറുമയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ കുറുമ ഉണ്ടാക്കി. പിന്നെ ഇതാ ചേനക്കറിക്ക് അരിയുന്നുണ്ട്. ഉപ്പാക്ക് ചേനക്കറി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ അരക്കുന്നുണ്ട്. അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രാത്രിക്കും ഇറച്ചിക്കറി തന്നെയാണ് ഉണ്ടാക്കുന്നത്. കോഴിക്കറിയും ഇറച്ചിക്കറിയും. ചേന കുക്കറിൽ വേകുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് പത്തലാണ്. പത്തലിനിതാ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഓട് പത്തലിൻ്റെ തവ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്.
പിന്നെ ഇറച്ചിക്കറിക്ക് വേണ്ടിയിട്ട് സവാള, നീരുള്ളി, പിന്നെ കറിച്ചപ്പലെല്ലാം ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ ചുടുന്നത് നെയ്പ്പത്തലാണ്. നെയ്പ്പത്തലിന് വേണ്ടിയിട്ട് ഇത് അരച്ചെടുക്കുന്നുണ്ട്. തേങ്ങയും പൂങ്ങലരിയും ഇട്ടിട്ട് അരച്ചെടുക്കുന്നു. പിന്നെ ജീരകവും നീരുള്ളിയും ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്ത് ഇനി അതിലേക്ക് മൈദപ്പൊടിയും പിന്നെ സൂചിപ്പൊടിയും ഇട്ടിട്ട് നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. തരി തരിയായിട്ടാണ് ഞാൻ അരച്ചെടുത്തത്. പിന്നെ അതിലേക്ക് ഇതാ സൂചിപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കുന്നു. ബോൾസാക്കാൻ രൂപത്തിന് എത്ര മൈദ വേണം അത്ര മൈദ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതാ മിക്സാക്കി കൊടുത്ത് ഞാൻ ഇത് ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, ചപ്പാത്തിയും നെയ്പ്പത്തലും പത്തലും ആണ് രാത്രിയത്തെ ഫുഡ്. പിന്നെ ഇറച്ചിക്കറി, പിന്നെ കോഴി കുറുമ, ഇത്രയാണ് രാത്രിയത്തെ ഫുഡ്. പിന്നെ രാത്രിക്കും കാക്ക അമ്മായി മക്കളൊക്കെ ഉണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. അവർ ഭക്ഷണം കഴിച്ചിട്ട് രാത്രി പോയി. ഇതാ ചേന വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ അരച്ചെടുത്തിട്ട് കൂട്ടിയിട്ട് ചേനക്കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരടുപ്പത്ത് ചേനക്കറി ആക്കുന്ന ഒരടുപ്പത്ത് ഇതാ നെയ്പ്പത്തൽ ചുടുന്നുണ്ട്. നെയ്പ്പത്തലുമായി ഇതെല്ലാവരും തിന്നാനായിട്ട് ഇരുന്നിട്ടുണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എന്താ ഇനിയിപ്പോൾ ഒന്ന് കിച്ചണൊന്ന് ക്ലിയർ ആക്കണം. പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം വൃത്തിയാക്കിയിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ രാത്രിയുള്ള വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Bye bye. Thanks for watching.